My name is Syam Kumar. I'm the world's first youngest amputee skydiver and world's first youngest amputee paragliding pilot. ഇപ്പം ഞാൻ ജനിച്ച ഒരു കാലം തൊട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ജനിച്ച് 19 ദിവസത്തിലാണ് എൻ്റെ ആദ്യത്തെ സർജറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സർജറി സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇപ്പം 8 വയസ്സിലാദ്യത്തെ ഇപ്പം കാല് മുറിച്ച് മാറ്റുന്നു. അതിന് മുന്നേ എൻ്റെ ഇത് തീരുമാനത്തോടെ തന്നെയാണ് കാല് മുറിച്ച് മാറ്റുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്. 3-ാം വയസ്സിൽ ഞാൻ എന്താ പറയുക, എനിക്ക് നട്ടെല്ലിന് ട്യൂമർ ഉണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്തു. അതൊരു കൈൻഡ് ഓഫ് ഇതായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് 83% ഡിസേബിലിറ്റി ഉണ്ട്. അത് എൻ്റെ രണ്ട് ഡിസേബിലിറ്റി മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ എനിക്ക് 83%, അതായത് ബ്ലാഡറിൻ്റെ ഡിസേബിലിറ്റിയും കാലിൻ്റെ ഡിസേബിലിറ്റിയും കൺസിഡർ ചെയ്യുമ്പോൾ 83% ഉണ്ട്. പിന്നെ സ്പൈനലിൻ്റെ ഡിസേബിലിറ്റി ഇതുവരെ കൺസിഡർ ചെയ്തിട്ടില്ല. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിക്ക് അപ്പുറമായി പോകും. അപ്പം ഇപ്പം തന്നെ ഒരു ഇപ്പം ഒരു ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒരു കഴിവില്ലാത്തൊരു സെക്ടറിലാണ് ഞാൻ എന്നെ ഇതാവുന്നത്, എൻ്റെ മെഡിക്കൽ ഇത് വരുന്നത്. അതായത് ഒരു കഴിവും ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അല്ലെങ്കിൽ ഒരു നമുക്കൊരു ജോലി ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അതിനും പറ്റാത്ത ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മുടെ ആ ഒരു കാറ്റഗറൈസേഷൻ വരുന്നത്. 16 വർഷത്തോളം വീട്ടിനകത്താണ് താമസിച്ചത്. അപ്പം പിന്നെ കണ്ടിട്ടുള്ളത് ഹോസ്പിറ്റലും പിന്നെ കുറച്ചൊക്കെ സ്കൂളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇതിലാണ് സ്കൂൾ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും ഒരു ഓസ് അവസ്ഥയിലായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ രീതിയിലാണ് cycling സ്റ്റാർട്ട് ചെയ്യുന്നത്. സൈക്ലിങ്ങിൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ ഇങ്ങനെ ഒത്തിരി ഡിഫിക്കൽട്ടി ഉണ്ട്. നമുക്കൊരു കാറിൽ ഇങ്ങനെ സൈക്കിൾ ഇത്രയും ഹെൽത്ത് ഇഷ്യൂസും ഇപ്പം ഇത്രയും 13 സർജറി ഉള്ളപ്പോൾ ആ ടൈമിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർജറിയും വെച്ചിട്ടുള്ളൊരു അവസ്ഥയിൽ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ cycling സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഒരു കിലോമീറ്ററൊക്കെ ചവിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്രയും ഡിഫിക്കൽട്ടി ഉള്ളൊരു സാധനമായിരുന്നു. ബട്ട് ആ ഒരു കിലോമീറ്ററിനപ്പുറത്ത് ഇപ്പം 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അത് ഇന്നെ ചവിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും 150 കിലോമീറ്ററോളം ആദ്യം 120 130 കിലോമീറ്ററോളം ആദ്യം ചവിട്ടുമായിരുന്നു. ഡിഗ്രി പഠിച്ചു, സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, MG കോളേജിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ടൈമിൽ എനിക്ക് കിഡ്നി ഫെയിലിയർ ആയി തുടങ്ങി, നന്നായിട്ട് ഫെയിലിയർ ആയി. ഒരു 14% എൻ്റെ പ്രവർത്തനമായി തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇനി മുന്നോട്ട് അധികകാലം പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു സംഭവമൊക്കെ വന്നു. കാര്യം ഒരുപാട് റിസ്ക് ഉണ്ട്, നമ്മൾ മുന്നോട്ട് ജീവിക്കുന്ന കാര്യം ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ബോഡിയാണ്, അല്ലെങ്കിൽ ഇത്രയും ഒത്തിരി ഇതുള്ള ഒരു റിസ്ക് ഉള്ള ഒരാളാണ്. അപ്പം ഇനിയും മുന്നോട്ട് ഈ അനസ്തേഷ്യ എടുക്കുക, ഇത്രയും സർജറീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാസ്റ്റ് സർജറീസ് വെച്ചൊരു അനസ്തേഷ്യ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അപ്പം 15 സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 15 സർജറി വെച്ചിട്ട് അത്ര അനസ്തേഷ്യസും ഇതൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോഡിയിൽ റിജക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഹൈ ഡെത്ത് റിസ്ക് ഉണ്ട്. അപ്പോൾ എന്നിട്ടാണ് സർജറി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തീരുമാനത്തെ സമയത്ത് എൻ്റെ കിഡ്നിയുടെ പ്രവർത്തനം ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഒരു 4 പോയിന്റ് ഒക്കെ ക്രിയേറ്റിൻ ആയ സമയത്ത് ഞാൻ പിന്നെ തീരുമാനിച്ചു ഇനി മുന്നോട്ടൊരു ലൈഫ് എനിക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള ലൈഫ് വെച്ചിട്ട്, അപ്പോൾ ആ ഉള്ള ലൈഫ് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് എക്സ്ട്രീമായിട്ട് ചെയ്തിട്ട് അതിൽ ഞാൻ മരിച്ചു വരും, ഞാൻ സന്തോഷവാനാണെന്നുള്ള രീതിയിൽ ഞാൻ അവസാനം സൈക്കിൾ സ്റ്റാർട്ട് ചെയ്തു. അത് ഫുൾ ഒരു യൂറിൻ ബാഗും ഈ ട്രിപ്പ് NS വാട്ടറും ഒക്കെ എനിക്കന്ന് ബ്ലാഡർ വാഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ NS വാട്ടറും അതും ഇതും യൂറിൻ ട്യൂബും എല്ലാം ഒരു ബാഗിനകത്ത് ഒരു 25 കിലോളം ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ ഒരു കാരിയർ വെച്ച് സെറ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അങ്ങനെ 1000 കിലോമീറ്റർ 6 ദിവസം കൊണ്ട്.
കണ്ണൂർ ഞാൻ എത്തിയ സമയത്ത് കണ്ണൂർ അവിടെ ഒരു അവസ്ഥ, നമ്മൾ ഗവി എല്ലാം ഞാൻ ട്രാവൽ മൊത്തം നാടുകളെല്ലാം കറങ്ങി അങ്ങനെയാണ് ഞാൻ പോയത്. എന്നാൽ സ്ട്രൈറ്റ് ഹൈവേ റൂട്ടല്ല, നാടുകളല്ല, എനിക്ക് ട്രാവൽ എൻ്റെ പേഴ്സണൽ എന്നുള്ളൊരു സംഭവത്തിൽ ഞാൻ പോയതാണ്. അങ്ങനെ കണ്ണൂർ എത്തിയ സമയത്ത് എനിക്ക് കോംപ്ലിക്കേഷൻസ് വന്ന് ലൈക്ക് ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ വന്നുണ്ടായി. അങ്ങനെ ഒരു വലിയ സിറ്റുവേഷനിൽ തന്നെ പോലീസുകാരൊക്കെ രാത്രി വന്ന് ഹോട്ടലിൽ നിന്നൊക്കെ എടുത്തോണ്ട് പോകേണ്ടി വന്ന് കൊണ്ടുവന്ന് ആശുപത്രിയിട്ട് രാവിലെ ആയപ്പോൾ ബോധമൊക്കെ വന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെ നാട്ടിൽ വന്നപ്പോൾ അവിടെ അപ്പോഴെന്നെ നടിച്ച നാട്ടിലോട്ട് കൊണ്ടുവന്നു. നാട്ടിലോട്ട് വന്ന് കയറി നേരെ ഇവിടെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ 3 വർഷത്തോളം ഡയാലിസിസ് ജന്നി ആ ഒരു അവസ്ഥ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഹാർട്ടിനൊക്കെ വ്യത്യാസം വന്നു തുടങ്ങിയ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഹാർട്ടിനൊക്കെ ഏറ്റവും ഇപ്പം ഒരു ഡെത്തിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലായെന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും കാര്യം നമ്മൾ ഈ എല്ലൊക്കെ ദ്രവിച്ചു തുടങ്ങി. ഈ ഡയാലിസിസ് ആസിഡും കാര്യങ്ങളൊക്കെ കാരണം എല്ലും നമ്മുടെ എൻ്റെ ഈ കയ്യിൽ വെയിൻസ് ഒന്നും നമുക്ക് ഓക്കെ. അപ്പം എനിക്കിങ്ങനെ ടെമ്പററി ആയിട്ടൊന്നും എനിക്കിവിടെ ഇപ്പം ഈ പറഞ്ഞ ഡയാലിസിസ് ചെയ്യാനുള്ള അഡാപ്റ്റർ ഒന്നും ചെയ്യാൻ പറ്റില്ല, കയ്യിൽ തന്നെ ചെയ്തു. അങ്ങനെ കുറേ ടൈം എടുത്ത് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ ട്രാൻസ്പ്ലാന്റേഷൻ വേണം എന്ന് പറഞ്ഞൊരു ആക്സെപ്റ്റിൽ പിന്നെ അമ്മേരെ എടുക്കാന്നുള്ളൊരു ഇത് വന്നു. പക്ഷേ ഒരുപാട് റിസ്ക്കുകളുണ്ട്, അമ്മേരെ എടുത്താലും റിസ്ക്കുകളുണ്ട്. പിന്നെ വേറെ ചോയ്സ് ഇല്ല, മരിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഒരു നമുക്കൊരു കൈ നോക്കാം എന്നുള്ളൊരു സാധനമാണ്. അങ്ങനെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജൊക്കെ പോയി നോക്കി, അവരാരും എടുത്തില്ല, അവരൊക്കെ റിജക്ട് ചെയ്തു. അതിന് ഈ സർജറി ചെയ്താലും ഹോപ്പില്ല എന്നുള്ള സാധനമാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞു, അത് വെറുതെയാണ് സർജറി ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അങ്ങനെ കിംസ് ഏറ്റെടുത്തു. കിംസ് ഏറ്റെടുത്തു, നമ്മൾ പൈസ കൊടുത്തു, ഒരു 22 ലക്ഷം രൂപ ആയി. അങ്ങനെ അത് ചെയ്തു, സർജറി ചെയ്ത് പുറത്ത് വന്നു. ഇപ്പോൾ cycling മാത്രമല്ല, സ്വിമ്മിങ് ഉണ്ടായിരുന്നു, മൗണ്ടനീറിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ തെങ്ങ് കയറുമായിരുന്നു, skating ചെയ്യുമായിരുന്നു, അങ്ങനെ കുറേ കുറേ ആക്സെപ്റ്റ്. ഇപ്പം ബാഡ്മിൻ്റനൊക്കെ നാഷണൽ ലെവലിലൊക്കെ പോയി ഇങ്ങനെ കളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു കാലം നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഒന്നും അല്ലാതെ പിന്നെ ഒരു ബെഡിലോട്ട് വീണ്ടും ഇപ്പം 16 വർഷം ഞാൻ എങ്ങനെ ജീവിച്ചോ ആ അവസ്ഥയിലോട്ട് പിന്നെ ബെഡിലോട്ട് വരുക എന്ന് പറഞ്ഞത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യമൊക്കെ ഈ പറഞ്ഞ സൂയിസൈഡ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്രയും എക്സ്ട്രീം ആയിട്ട് വരുന്ന ഈ ഒരു പ്രാവശ്യമാണ് ഈ പറഞ്ഞ മെഡിസിൻസിൻ്റെ ഒക്കെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് സ്റ്റെറോയിഡ് ഫ്രീ ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ് ചെയ്തത്. അപ്പോൾ അത്രയും റിസ്കുകളോടെ എനിക്ക് മുന്നോട്ട് പോകാൻ ചാൻസസ് കുറവായിരുന്നു. അങ്ങനെ ഞാൻ തീരുമാനിച്ചു, ഓക്കെ ഇനി മുന്നോട്ട് വേറെ വഴിയൊന്നുമില്ല, അപ്പം എന്തെങ്കിലും ഒന്ന് പുഷ് ചെയ്യണം, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിൽക്കുക, അത്രയേ ഉള്ളൂ, അവിടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ ഈ സ്പോട്ടിൽ നിന്ന് മാറി എക്സ്ട്രീം സ്പോട്ടിലോട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു മാസത്തോളം എടുത്തു അത് സമ്മതിപ്പിക്കാനായിട്ട്. കരഞ്ഞു വിളിച്ച് എങ്ങനെയൊക്കെ സമ്മതിപ്പിച്ച് അമ്മ കൊണ്ട് ഇത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ച് വരും എന്നെങ്കിൽ എവിടെ പോയാലും ഞാൻ തിരിച്ച് വരും എന്നുള്ളിടത്തോടെ തന്നെ പറഞ്ഞ് ഇപ്പോൾ സ്കൈ ഡൈവിലോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ആദ്യത്തെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ കാര്യം, നമുക്ക് എയറിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കറിയാം ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു ഫ്ലാപ്പ് മാറുമ്പോൾ തന്നെ ആ അത്രയും വലിയൊരു മീൻസ് അത്രയും വലിയ ചേഞ്ച് ഉണ്ടാക്കും നമ്മൾ എയറിൽ. അപ്പോൾ ആ ചേഞ്ച് ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ, നമുക്ക് വേറൊരിടത്തും പിടിക്കാൻ പറ്റത്തില്ലല്ലോ. എയറിൽ നമ്മൾ ആരെ എടുത്തിട്ട് എന്ത് വെച്ച് പിടിക്കാൻ പറ്റും? നമുക്ക് എന്തെങ്കിലും പിടിക്കാൻ കൈ കിട്ടുമോ? ഇല്ല. കാര്യം ഈ ഒരു എക്സ്ട്രീം സ്പോട്ട് അത്ര സിമ്പിൾ അല്ല, നമുക്ക് ലോസും കാര്യങ്ങളൊക്കെ ഒത്തിരി എതിരുള്ളൊരു സാധനമാണ്. അങ്ങനെ ആദ്യം USPAക്ക് ഈ പറഞ്ഞ ഒത്തിരി മെയിൽസും കാര്യങ്ങളൊക്കെ അയച്ച് അവരെ കൺവിൻസ് ചെയ്തു. പിന്നെ എൻ്റെ ഡോക്ടേഴ്സ് ഒത്തിരി സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സ് ഒരു അര പേജോളം എൻ്റെ കോംപ്ലിക്കേഷൻസ് എഴുതിയിട്ട് 2 വരിയിൽ മറ്റേ ഒരു കുഴപ്പമില്ല ഇഞ്ചുറീസ് ഫ്രീ എന്നൊക്കെ എഴുതി വെച്ചിട്ട് അത്രയും ലൈക്ക് അത് വായിച്ചാൽ തന്നെ ആൾക്കാർക്ക് കോമഡി പറയും, ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ള ഒരാളുടെ ഹിസ്റ്ററി എഴുതിയിട്ട് താഴെ ഒരു കുഴപ്പമില്ലെന്ന് എഴുതി വയ്ക്കും.
സോ അത്രയ്ക്കൊക്കെ ഒരു സപ്പോർട്ട് എനിക്ക് എൻ്റെ ഒരു എന്താ ഡോക്ടേഴ്സിൻ്റെ ആക്സെപ്റ്റ് എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ഇങ്ങനെ ഒരു ഡ്രോപ്പ് സോൺ അംഗീകരിച്ച് കഴിഞ്ഞാൽ നിനക്ക് പോയി ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഡ്രോപ്പ് സോണിൽ പോയി അന്വേഷിച്ചു. അങ്ങനെ അവിടെ ചെന്ന് അങ്ങനെ തായ്ലാൻഡിൽ പോയിട്ട് പിന്നെ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തു. അതിന് വേണ്ടി വിന്ററിൽ ചെയ്തു. അതിനുശേഷം അവിടെ പോയിട്ട് സ്റ്റേബിൾ ആണെന്നൊരു സംഭവം വന്നപ്പോൾ ചെയ്തു. അതിനുശേഷം ആദ്യത്തെ ജമ്പിന് എൻ്റെ അടുത്ത് കൊണ്ടുപോയി നോക്കിയപ്പോഴത്തേക്ക് ആദ്യത്തെ തുടങ്ങാൻ വേണ്ടി എല്ലാം റിഗൊക്കെ എടുത്തുന്ന സമയത്താണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നിനക്ക് ടാൻഡം ചെയ്യണം, അതായത് നമ്മളിപ്പോൾ ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ജമ്പ് ചെയ്യണം, ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ടറോട് ജമ്പ് ചെയ്യണം, നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ആ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ 13,000 ഫീറ്റിൽ കൊണ്ടുപോയി ഡോറൊക്കെ തുറന്ന് ഞാൻ പുറത്തോട്ടൊക്കെ നോക്കാൻ പറഞ്ഞ് ഞാൻ നോക്കി. പിന്നെ check in, check out, propeller up down, arch എന്ന് പറയുമ്പോൾ ചാടി ചാടി <laughs> ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് എനിക്ക് പെട്ടെന്ന് ആദ്യം കോൺഷ്യസ് പോയി എൻ്റെ കാലെന്ത് ചെയ്യും എന്നുള്ള സംഭവമാണ്. അപ്പോൾ ആ കോൺഷ്യസ് പോയി കാലിങ്ങനെ പെട്ടെന്ന് ഓടിയാൻ പോയി എൻ്റെ സൈഡിൽ ഇൻസ്ട്രക്ടർ തട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ സംഭവം മനസ്സിലായപ്പോൾ ഞാൻ നേരെ ബാക്ക് ടു പൊസിഷൻ വന്നു. പിന്നെ ആൾട്ടിമീറ്റർ ഒക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് 6000 ഫീറ്റ് എത്തിയപ്പോൾ കറക്റ്റ് പാരച്യൂട്ട് സ്വന്തമായിട്ട് തന്നെ ഞാൻ പുള്ളി ചെയ്ത് കറക്റ്റായിട്ട് വന്ന് ലാൻഡ് ചെയ്തു. സെക്കൻഡ് ജമ്പ് കഴിഞ്ഞ് തേർഡ് ജമ്പിൽ എനിക്ക് ഒരു സ്പിൻ ഉണ്ടായി. സ്പിന്നുണ്ടായി, ഹൈ സ്പിന്ന് വന്നു. നമ്മൾ സ്പിൻ ഉണ്ടാകുമ്പോൾ ജി ഫോഴ്സ് ഉണ്ടാകും. ജി ഫോഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ ബാലൻസ് തെറ്റി കഴിഞ്ഞാൽ ബോധമൊക്കെ പോകും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഞാൻ അപ്സൈഡ് ഡൗൺ ആയിട്ട് ഞാൻ പാരച്യൂട്ട് പുള്ളി ചെയ്തു. പാരച്യൂട്ട് പുള്ളി എനിക്ക് എന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. രണ്ട് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് രണ്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഞാൻ എയറിൽ മിഡ് എയറിൽ പൊയ്ക്കൊണ്ടിരിക്കുക, അവർക്ക് അവർ വെയിറ്റ് കൊണ്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ മിഡ് എയറിൽ നിൽക്കുക. അവിടെ നിന്ന് ആ ഒരു ഫീറ്റിൽ നിന്ന് ഇപ്പം താഴെ വന്ന് ക്രാഷ് ലാൻഡ് ആവും. കാര്യം ആ ഒരു പാരച്യൂട്ട് ആ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഏടിയും വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വന്ന് ക്രാഷ് ലാൻഡ് ആവും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ, കാര്യം ബോധമില്ലല്ലോ. ബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ എന്താ പറയുക, ഞാൻ പാരച്യൂട്ട് പുള്ളി ചെയ്തു. ആ ഒരു സ്പിന്നിൽ പാരച്യൂട്ട് പുള്ളി ചെയ്തു. അവസാനം എൻ്റെ കാലിൽ കുരുങ്ങി. അതെൻ്റെ ആർട്ടിഫിഷ്യൽ ലിബിലാണ് കുരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അന്ന് മരിക്കുമായിരുന്നു. അല്ലാത്ത പക്ഷം ആയതുകൊണ്ട് ഞാൻ അന്ന് എന്താ പറയുക, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റി. ആ സ്പീഡിൽ നിന്ന് ഇപ്പോൾ 4000 ഫീറ്റിൽ നിന്ന് തറയെത്താനായിട്ട് 12 സെക്കൻഡ് മതി. അപ്പോൾ 12 സെക്കൻഡിൽ ഞാൻ ക്രാഷ് ലാൻഡ് ആവും. അപ്പോൾ അതിന് മുന്നേ എനിക്ക് മാനേജ് ചെയ്യണമെന്ന്. അങ്ങനെ ഈ കട്ടവേ എന്ന് പറയുന്ന റിസർവ് ഓപ്ഷനൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാൽ കുരുങ്ങിയിരിക്കുന്ന പാരച്യൂട്ട് കട്ട് ചെയ്ത് കളയണം. അത് നമുക്ക് ഈ പറഞ്ഞ സാധനത്തിനിടയിൽ ഈ പറഞ്ഞ കാല് കുരുങ്ങിയിരിക്കുമ്പോൾ ഓപ്ഷൻ അല്ല. അപ്പോൾ ഇൻ കേസ് അത് AD work ചെയ്താലും ഇതിൽ പോയി കുരുങ്ങും, റിസർവ് പാരച്യൂട്ട് മെയിൻ പാരച്യൂട്ടിൽ പോയി കുരുങ്ങും. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസും ഇല്ല, മാൽ ഫംഗ്ഷൻസിൻ്റെ എക്സ്ട്രീം ആയിപ്പോയി. അപ്പം അങ്ങനെ ഒരു ചോയ്സ് നിന്ന് പിന്നെ ബാക്കിലോട്ട് വരിക എന്ന് പറയുന്നത് അത്ര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അത് പോയി ചെയ്തിട്ട് വന്നു. അങ്ങനെ താഴെ എത്തിയപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർക്ക് ഞാൻ ലാൻഡ് ചെയ്തു, മാനേജ് ചെയ്ത് ലാൻഡ് ചെയ്തു. ഞാൻ 3 സെക്കൻഡിൽ കാലിലെ കെട്ടഴിച്ച് ഞാൻ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് എല്ലാവർക്കും സന്തോഷം. കാര്യം അല്ലെങ്കിൽ അതർവൈസ് അവർ ആ drop zone complete shut down ചെയ്യണ ഒരു ആക്സെപ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ രക്ഷപ്പെട്ട് വന്നു. ഇപ്പം അതിനുശേഷം വന്നതിന് ശേഷം മറ്റേ അത് കഴിഞ്ഞ് പിന്നെയും വിൻഡണിൽ അവിടെ പോയി ചെയ്തു. അവിടെ തന്നെ വിൻഡണിൽ ചെയ്തു. പിന്നെ 5ഉം 6ഉം ജമ്പുകൾ ചെയ്തു. ആറാമത്തെ ജമ്പിൽ എഗെയിൻ ഒരു ചെറിയ സ്പിൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി കാല് വെച്ച് ജമ്പ് ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കിയാണ്, അപ്പോൾ കാലില്ലാണ്ട് ജമ്പ് ചെയ്യണമെന്ന് വെച്ചു. അപ്പോൾ കാലില്ലാണ്ട് ജമ്പ് നമ്മൾ ജമ്പ് ചെയ്യണമെങ്കിൽ ഒന്നേ നമ്മൾ വിൻഡണിൽ ചെയ്യണം, ഈ പ്രൊസീജിയേഴ്സ് നമ്മൾ ഒന്നേ ചെയ്യണം. എന്നിട്ട് എന്താ പറയുക, പിന്നെയും എക്സാംസ് ഒക്കെ എഴുതി അങ്ങനെയൊക്കെയാണ് പിന്നെ എ ലൈസൻസ് എടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് പിന്നെ തിരിച്ച് നാട്ടിലോട്ട്, കാര്യം പിന്നെ എൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആ ഫണ്ട് അന്ന് ഇതാക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞു പാരാഗ്ലൈഡിങ് എനിക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ world second highest paragliding site ആയിട്ടുള്ള, അതായത് ഹിമാചലിലുള്ള ബീർ ബില്ലിംഗ് എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി 2400 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ്. അതിൻ്റെ മുകളിൽ പോയിട്ട് ആദ്യത്തെ ദിവസം, ഇപ്പം ആദ്യത്തെ ദിവസം നമ്മളിങ്ങനെ താഴെ ഗ്രൗണ്ടിൽ ഒരു 5 ദിവസത്തോളം ഗ്രൗണ്ടിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം ആറാമത്തെ ദിവസം ഏഴാം ദിവസം, ഞാൻ ഏഴാമത്തെ ദിവസമാണ് ഞാൻ പോയത്. ഏഴാമത്തെ ദിവസം ഞാൻ മുകളിൽ പോയിട്ട് ഫ്ലൈ ചെയ്തു. ഫസ്റ്റ് ടെസ്റ്റ് തൊട്ട് കാര്യം എനിക്കത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അത് ഞാൻ പോയി ഫ്ലൈ ചെയ്തു, ലാൻഡിങ് കറക്റ്റായിരുന്നു. അങ്ങനെ എൻ്റെ ലൈസൻസ് എടുത്തു. അതിന് 5-6 ടൈംസ് ഉണ്ട്, ലൈസൻസ് എടുത്തു. അങ്ങനെ 2 വേൾഡ് റെക്കോർഡ്സ് കിട്ടി. World's first youngest amputee sky ഡൈവറും world's first youngest amputee paragliding pilot എന്നുള്ള 2 ലൈസൻസ് കിട്ടി. രണ്ടും പാരാഗ്ലൈഡിങ് ലൈസൻസ് ഉണ്ട്, പൈലറ്റ് ലൈസൻസ് ഉണ്ട്, സ്കൈ ഡൈവിംഗ് ലൈസൻസ് ആയിട്ടില്ല. ഇനി ലൈസൻസിൻ്റെ പ്രോസസ്സിൽ നിൽക്കുക. പിന്നെ ബാക്കി ജംപ്സ് കൂടെ ചെയ്താൽ ലൈസൻസ് കിട്ടും. അത് കഴിഞ്ഞ് എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 43,000 ഫീറ്റിൽ നിന്ന് ജമ്പ് ചെയ്യണമെന്നുണ്ട്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ്. ഇപ്പോൾ 81 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പോയി ജമ്പ് ചെയ്യാൻ പറ്റും. അതിന് മുമ്പ് നമ്മൾ ഒരുപാട് പ്രൊഫഷണൽ ആവണം. എന്നുവെച്ചാൽ ഒരുപാട് നമ്മൾ അതിൻ്റെ പുറകിൽ നമ്മൾ ഹാർഡ് വർക്കും സ്കിൽസും ഒക്കെ, അതിന് പിന്നെ ഓരോ ജമ്പ് കഴിഞ്ഞ് നമ്മൾ ജീവിച്ചിരിക്കണം. അതാണ് ഇതിനേക്കാളും ഏറ്റവും ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കഴിയണം. പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് അത് പോയി ചെയ്യണമെന്നുണ്ട്. പിന്നെ നമ്മൾ ടോം ക്രൂസ് ഒക്കെ ചെയ്ത സ്റ്റണ്ടുകളൊക്കെ ചെയ്യണം. അതൊരു മൂവിയായിട്ട് എനിക്കത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരു മൂവി പോലെയൊക്കെ എനിക്കത് സിനിമയായിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു സിനിമയായിട്ട് തന്നെ ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ള ഒരാളാണ്. മാസം ഒരു 30,000 അടുത്ത മെഡിസിൻസ് എടുത്തിട്ടാണ് ഞാൻ ഇപ്പം ജീവിക്കുന്നത്. അപ്പം യൂറിൻ ട്യൂബ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം ഡെയിലി ലൈഫ് ലോങ് എനിക്ക് യൂറിൻ ട്യൂബ് ഇട്ട് തന്നെ എടുക്കണം. ട്യൂബ് ഇട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ 5 മണിക്കൂർ ഡെത്ത് സംഭവിക്കും. ഇവ ഞാൻ ട്യൂബ് ഇട്ട് എടുത്തില്ല. ഇപ്പം സപ്പോസ് ഞാൻ എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ട്യൂബ് ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. എനിക്ക് എന്നെ കൊല്ലാനായിട്ട് വേറെ ഒന്നും വേണ്ട. അപ്പം എനിക്ക് അത്രയും റിസ്ക് ഉള്ള ഒരാളാണ്. മീൻസ് അത്രയും റിസ്ക് ആയിട്ട് ജീവിക്കുന്നത്. അപ്പം അത് വെച്ചിട്ട് ജീവിക്കുമ്പോൾ തന്നെ ജീവിക്കാൻ തന്നെ പാടാ. മീൻസ് ഇത്രയും പ്രശ്നങ്ങൾ വെച്ച് ജീവിക്കാൻ തന്നെ പാടാ. എനിക്ക് ആക്ച്വലി സമൂഹത്തിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള ആൾക്കാരെ പുഷ് ചെയ്യുക, അവരെ വീട്ടിലിരിക്കാതിരിക്കുക, അവരെ പുറത്ത് കൊണ്ടുവരിക, അവർക്ക് ഇതുപോലുള്ള ഒരുപാട് കഴിവുകളുണ്ടാവും, അവരെ പുറത്ത് കൊണ്ടുവരിക. നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു ചെറിയ കാരണം കൊണ്ടോ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ടോ നിങ്ങൾ സപ്രസ്ഡ് ആയി പോകുന്നുണ്ടെങ്കിൽ പുഷ് your limits. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ പുഷ് ചെയ്ത് പുറത്ത് കൊണ്ടുവരിക. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ ഒരിക്കലും കംഫർട്ടബിൾ ആക്കാതിരിക്കുക. ഏറ്റവും അൺകംഫർട്ടബിൾ ആയിട്ട് തന്നെ ഏറ്റവും എക്സ്ട്രീമിൽ തന്നെ നിങ്ങളുടെ ലൈഫിനെ പുഷ് ചെയ്യുക. അത് നിങ്ങൾ മടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് പുഷ് ചെയ്ത് തന്നെ പറ്റണം. ആൾക്കാരുടെ സപ്പോർട്ട് നീഡ് ആവശ്യമാണ്. അപ്പം എന്നെ പോലെ ഒരാൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ സപ്പോർട്ട്സ് ആവശ്യമാണ്. അപ്പം അങ്ങനെ ആ രീതിയിൽ നോക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ സപ്പോർട്ട്സ് ഉണ്ട്, അതെല്ലാം ആവശ്യമാണ്. പിന്നെ മുന്നോട്ട് സ്പോൺസർഷിപ്സ് ഒക്കെ നോക്കുന്നുണ്ട്. But I want to be like എൻ്റെ ലൈഫിൽ കുറച്ച് നാളെ ഉണ്ടെങ്കിലും ആ കുറച്ച് നാളെ ഏറ്റവും എക്സ്ട്രീംലി ഒരു ഹിസ്റ്ററി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ എയിം. സോ ഇതാണ് എൻ്റെ ലൈഫും ഇതാണ് എൻ്റെ ഇത്.